ഇവിടെ ഭയങ്കര എല്ലാവരും ഭയങ്കര ഡിമാൻഡുകാരാന്ന് തോന്നുന്നു കേട്ടോ കണ്ണൂരുകാർ.
यात्रीगण कृपया ध्यान दें।
അച്ഛൻ സ്റ്റേഷനിൽ പോയിട്ട് പറഞ്ഞു, എൻ്റെ ഭാര്യേനെയും കൊണ്ട് ബസ് പോയി.
How old are you? Hi all.
By, ഞങ്ങൾ പോവുക.
അപ്പോ മുത്തപ്പൻകാവിലേക്ക് ഇറങ്ങാണ്. അപ്പോൾ ഇന്ന് ഓട്ടോ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഓട്ടോ ഇപ്പോൾ വരും. 5:50-നാണ് ഓട്ടോ പറഞ്ഞത്. ഇതുവരെ കണ്ടിട്ടില്ല. കട്ട വെയിറ്റിംഗ് ആണ്. ഞാനും അമ്മയും വല്യമ്മയും ഉണ്ട്. ഇത് എൻ്റെ അമ്മയാണ്, ഇത് വല്യമ്മയാണ്, ഇത് ജയശ്രീ PM, ഇത് ശോഭന PM. Okay, അപ്പം നമ്മൾ മൂന്നാൾക്കാരാണ്. അർജുന് ലീവില്ല, മറ്റേ അർജുന്, അതിനോണ്ടാണ് ഇന്ന് ഇല്ലാത്തത്. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടി ഇങ്ങനെ പോവാന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഈ ഓട്ടോൻ്റെ അകത്തൊരു ചുവന്ന ലൈറ്റ് ഉണ്ട് കേട്ടോ. കാണാൻ ചുവന്ന ലൈറ്റ്. എത്ര ഏട്ടാ? 250. 250. അപ്പൊ ഒരു 50 തരും. കയ്യിൽ പൈസ ഇല്ലാത്തതിനുണ്ടല്ലോ. മൂന്ന് കണ്ണൂര്, മൂന്ന് കണ്ണൂര് ടിക്കറ്റ് നമ്മൾ എടുത്തു. അപ്പോൾ ഈ ടിക്കറ്റ് വെൻഡിങ് കിയോസ്ക് ഉള്ളതിനെ കൊണ്ട് ഭയങ്കര സുഖം കേട്ടോ. നേരെ പോയി ടിക്കറ്റ് ഇങ്ങോട്ട് എടുത്താൽ മതി. ഞങ്ങളങ്ങനെ തണുത്ത് വിറച്ചിരിക്കുമ്പോൾ അമ്മ നോക്കുകയാണ്, ഇതിപ്പോൾ എന്താ ഇമ്മാതിരി തണുപ്പ് എന്ന്. അപ്പോൾ അമ്മ അറിയാം മുകളിൽ നേരെ മുകളിൽ തന്നെ ഫാൻ ഉണ്ട്, അല്ലെങ്കിൽ എവിടെയും ഫാൻ ഉണ്ടാവില്ല. നമുക്ക് തണുത്തോണ്ടിരിക്കുമ്പോൾ നേരെ ഫാനും വരും. വരുന്ന വഴിക്ക് വല്യമ്മ ഇതുവരെ പോയില്ല. ഫസ്റ്റ് ടൈമാണ് വല്യമ്മ മുത്തപ്പൻകാവ് പോണം. അപ്പം ഞാൻ പറയാം ഞാനാ കൊണ്ടുപോകുന്നതെന്നും വല്യമ്മേനെ. അമ്മ 2-3 പ്രാവശ്യം അച്ഛൻ്റെ കൂടെ അല്ലാതെ പോയിട്ടുണ്ട്. അങ്ങനെ അച്ഛനും മറ്റേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അമ്പലത്തിൽ പോക്ക്, പിന്നെ മറ്റേ ഇതില്ലേ തഞ്ചാവൂരുള്ള പരിപാടിയില്ലേ, മറ്റേ പൂർവ കഴിഞ്ഞ ജന്മത്തിൽ എന്തേലും നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരാളായിരുന്നു അച്ഛൻ. നമ്മൾ ട്രെയിനിൻ്റെ ഒക്കെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. നമ്മളെ ട്രെയിനോ ആണോ ആവോ, എത്താനായില്ല എന്നാ തോന്നുന്നു. നോക്കി നോക്കാം. എന്താ
यात्रीगण कृपया ध्यान दें। गाड़ी संख्या 16308 Kannur Alappuzha executive express platform क्रमांक 1 पर आ चुकी है।
ഒഴുകി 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 ആ അവിടുന്ന് ഇവിടെ എത്താൻ ഒരു minute എടുക്കുന്ന തോന്നുന്നു. അതാണ് മെമു. ഏതാ ആ ചേട്ടൻ പറയുന്നത് ഇന്ന് പുതിയതാണ്, നല്ല ടൈമിങ്ങാന്ന് പറഞ്ഞത്. നിങ്ങളെങ്ങട്ടാ? തലശ്ശേരി. ട്രെയിനിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കണ്ണൂര് ഷൊർണൂര് മെമു ആണ് നമ്മൾ കയറിയ ട്രെയിൻ. ട്രെയിൻ പറഞ്ഞാൽ നല്ല സെറ്റ് ട്രെയിനാട്ടോ. നല്ല പുതു പുത്തൻ ട്രെയിനാണ് കണ്ടാ, ഭയങ്കര സെറ്റപ്പ് ട്രെയിനാണ്.
അങ്ങനെ നമ്മൾ ഈ 9:15-ന് എത്തുന്നാണ് സൈറ്റിൽ കണ്ടത്, അതായത് ട്രെയിനിന്റെ.
നിങ്ങൾ ഒന്നും കൂടി നേരത്തെ ചവിട്ടി പിടിച്ചു.
പക്ഷേ അല്ലേ, അപ്പോ ട്രെയിന് എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് അമ്മേന്റെ?
അടിപൊളി എക്സ്പീരിയൻസ്.
നല്ല ട്രെയിനല്ലേ അല്ലേ?
ഓ നല്ല ട്രെയിനാ.
നല്ല ട്രെയിനാ.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്,
ഓ നല്ല ട്രെയിനാ. എല്ലാ വരികയാണെങ്കിൽ എന്തിനു പോന്നോളി.
അതെ
തിരക്കില്ല,
അതെ. നേരെ വരുന്ന സമയത്ത് കോഴിക്കോട് നിന്ന് വരുമ്പോ ഏറ്റവും ബെസ്റ്റ് ട്രെയിൻ ഇത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതെ, നല്ല ട്രെയിന്.
നല്ല വിസ്താരത്തിലുള്ള.
പിന്നെ പോരാത്തതിന് ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് പറയുന്നുണ്ട് ഇത് ഇന്ന സ്റ്റേഷനാണ്, അതെ ഇന്ന സ്റ്റേഷനാണ്, ഇറങ്ങേണ്ടവർ ഇറങ്ങിക്കോളി എന്നുള്ള രീതിയിൽ ഇന്ന സ്റ്റേഷനാണ്.
അതുകൊണ്ട് നമ്മൾ സ്റ്റേഷൻ എത്തുന്നത് അറിയുന്നില്ല.
പിന്നെ എനിക്ക് ചിരി വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കണ എന്തെങ്കിലും ഒരു ബാഗ് അവിടെ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് എടുക്കരുത്, ആരെയും വിളിക്കണം, ചിലപ്പോൾ ബോംബെ ഇരിക്കുന്ന പറഞ്ഞു. അങ്ങനത്തെ കുറേ അനൗൺസ്മെന്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അടിപൊളി അടിപൊളി ട്രെയിനാട്ടോ. അപ്പം നമുക്ക് ബാക്കി നോക്കാം. ഒന്നിന്ന് ചായ കുടിക്കണം, രാവിലെ ഇറങ്ങിയാണ്, അതിനുകൊണ്ട് വിശക്കുന്നുണ്ട്, നല്ല വിശപ്പ്. അപ്പോൾ ചായ കുടിക്കാൻ കയറാം. അപ്പോൾ ഗൈസ്, നമ്മളിതാ അങ്ങനെ ഹോട്ടൽ തിരഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ട്. ശ്രീകൃഷ്ണ പ്യൂർ വെജിറ്റേറിയൻ ഹോട്ടൽ എന്നും പറഞ്ഞിട്ടാണ് ഞാൻ കണ്ടത്. പക്ഷേ ശ്രീകൃഷ്ണ കാണാനില്ല. അതിനോണ്ട് എന്ത് ചെയ്ത് ശ്രീ വൈഷ്ണാസ് പിടിക്കുക. ഞങ്ങൾ നോക്കുക എങ്ങനെയുണ്ട് ഫുഡ്.
ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പ് കുറച്ച് കൂടുതലാണ് ചട്നിക്ക്. ഉപ്പ് കുറച്ച് കൂടുതലാണ് ചട്നി.
ചട്നിതാ
ആ എന്നാലും സൂപ്പറാണ്.
കറിയോ?
ഇഷ്ടമായി.
ഇങ്ങോട്ട് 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 നോക്കിയാ വല്യമ്മ പറഞ്ഞു ഇതിലേക്ക് ഇതിലേക്ക്.
ഇവിടേക്കല്ലേ? അതിലേക്ക് നോക്കണം. നല്ല ഇഷ്ടമായി, എല്ലാം ഭാഗം അടിപൊളി.
ചട്നി കറിയൊക്കെ എങ്ങനെയുണ്ട്?
ഓ ഉഷാറ്, സൂപ്പർ.
അപ്പൊ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നമ്മൾ മുനീശ്വരൻ കോവിലുണ്ട് ഇനിയിപ്പോൾ മുന്നിൽ. അവിടെ പോയിട്ട് ബസ് കയറണോ അതോ അതിൻ്റെ അപ്പുറത്ത് പഴയ ബസ് സ്റ്റാൻഡ് ഉണ്ട്, പഴയ ബസ് സ്റ്റാൻഡിൽ ചെന്ന് കഴിഞ്ഞാൽ ബസ് കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതാ ബെറ്റർ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ നടക്കുകയാണ്. കുറച്ചങ്ങോട്ടേക്ക് നടന്നു കഴിഞ്ഞാൽ തന്നെ മുനീശ്വരൻ കോവിലെത്തി. ഒരു 300 മീറ്ററേ ഉള്ളൂ. ഫുഡൊക്കെ നല്ല ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പോയിട്ട് ബസ് എവിടുന്നാ കിട്ടാന്നുള്ളത് നോക്കി നോക്കാം. അപ്പോൾ നമ്മളിതാ ബസ്സിൽ കയറിയിട്ടുണ്ട്. നല്ല സെറ്റപ്പ് ബസ് കേട്ടോ. അതാ അമ്മയും വല്യമ്മയും അവിടെ ഇരിക്കുന്നുണ്ട്. സേ ഹായ് അമ്മേ,
ഹായ് കൂട്ടുകാരെ, ഞങ്ങൾ പോകുകയാണ്.
വല്യമ്മ.
ഒരിക്കലും മറക്കാത്തൊരു രംഗാണ് കണ്ണൂര്. സതീശൻ്റെ അച്ഛനും അമ്മയും, അമ്മേൻ്റെ നാട് കണ്ണൂരാണ്. ഞങ്ങളന്ന് ഞാനും അച്ഛനും കുഞ്ഞിക്കണ്ണേട്ടനും സതീച്ചും കൂടെ ഇവിടേക്ക് വരുന്ന സമയത്ത് ബസ് കയറി ടിക്കറ്റ് എടുത്തു. അപ്പം അച്ഛൻ പറഞ്ഞു ഞാൻ ബാത്റൂം പോയി വരാം. ഡ്രൈവർ ഓൾറെഡി വണ്ടിയിലില്ലായിരുന്നു. അച്ഛൻ ബാത്റൂം പോയി വരുന്നതിന് മുന്നേ ബസ് എടുത്തു. ഞാൻ കുറേ പറഞ്ഞു ആള് വരാണ്ട് ആള് വരാണ്ടെന്ന്. അവരും പറഞ്ഞു കുറേ. ഡ്രൈവറും കണ്ടക്ടറും എന്താക്കി, ഒരു മൈൻഡും ചെയ്യാതെ ബസ് എടുത്തു. അച്ഛൻ വന്നപ്പോൾ ബസ്സില്ല. അച്ഛനങ്ങോട്ട് ദേഷ്യം പിടിച്ചു. അച്ഛൻ അടുത്ത സ്റ്റേഷനിൽ പോയിട്ട് പറഞ്ഞു എൻ്റെ ഭാര്യേനെയും കൊണ്ട് ബസ് പോയി. മൂപ്പരപ്പോഴത്തേക്ക് നമ്പറൊക്കെ നോട്ട് ചെയ്ത് വെച്ചിരുന്നു. അപ്പോഴത്തേക്ക് എലത്തൂരെത്തി ഈ ബസ്. എലത്തൂർ സ്റ്റേഷനിൽ വണ്ടി പിടിച്ചിട്ടു. വണ്ടി പിടിച്ചിട്ടിട്ട് അവിടുത്തെ സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞു ഇയാൾ വരാതെ ആ വണ്ടി ഇവിടുന്ന് എടുക്കരുത്. അല്ല എല്ലാവരോടും ഇറങ്ങാൻ പറഞ്ഞു. ഇറങ്ങുമ്പോൾ ചോദിച്ചു ആരാ ജയശ്രീന്ന്? ഞാൻ പറഞ്ഞു ഞാനാണ്. അപ്പം എന്താ സംഭവം എന്നും എനിക്ക് അന്നേരം പിടിയില്ല. അപ്പം ഇങ്ങനൊരു കാര്യത്തിനാണെന്ന് പറഞ്ഞു. അപ്പം നിങ്ങളെന്താ പറയാഞ്ഞെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ഞാൻ കുറേ പറഞ്ഞു, വന്നിട്ടില്ല, കയറിയിട്ടില്ല, അവർ കേൾക്കാതെ പോയി. എന്നിട്ട് പിന്നെ അച്ഛൻ അവിടുന്ന് ബസ് വിളിച്ച് ഇവിടെ വന്നിട്ടേ ഈ വണ്ടി ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ബസ് അവിടെ നിർത്തിയിട്ടു. അച്ഛൻ വന്നതിന് ശേഷമാണ് ബസ്, പിന്നെ അച്ഛൻ കയറിയതിന് ശേഷമാണ് ബസ് സ്റ്റാർട്ട് ചെയ്തത്. അതൊരു അനുഭവമായിരുന്നു അന്ന്. ഇവിടേക്ക് വരുമ്പോൾ അതാ ഓർമ്മ വരുന്നത്.
അങ്ങനെ നമ്മളതാ പറശ്ശിനിക്കടവ് ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കേട്ടത് പണ്ട് അച്ഛനും അമ്മയും കൂടി കണ്ണൂർ വന്നപ്പോൾ അമ്മ ബസ് കയറി, അച്ഛൻ പുറത്ത് പോയാരെ, എൻ്റെ അച്ഛൻ പുറത്ത് പോയാരെ ബസ് എടുത്ത് പോയി. അങ്ങനെ അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കംപ്ലൈൻറ്റ് കൊടുത്ത് അമ്മേനെ തട്ടിക്കൊണ്ടുപോയി പറഞ്ഞിട്ട് അങ്ങനെയുള്ളൊരു കഥയാണ് ഇപ്പോൾ കേട്ടത്. അമ്മയ്ക്ക് അതാണ് കണ്ണൂർ വരുമ്പോൾ ഓർമ്മ വരുന്നതെന്നാണ് പറഞ്ഞത്. അപ്പം ഇനി ഇവിടുന്ന് ഈ ഒരു ബസ് സ്റ്റോപ്പിൽ നിന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു 500 മീറ്ററാണ് പറശ്ശിനിക്കടവിലേക്ക് കാണിക്കുന്നത്. അപ്പം മെല്ലെ നടന്നു തുടങ്ങാൻ വിചാരിക്കാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട് സൈഡിൽ നിന്ന് ഉള്ള വ്യൂ കാണിച്ചു തരാം. ഒരാളിവിടെ ഇങ്ങനെ എക്സാമിന് പോകാൻ തോന്നുന്നു. എന്താടാ ഇത് എക്സാമിന് പോവാ? എന്താ എൻ്റെ പേര്?
അനികേത്. അനികേത്.
എനിക്ക് ഇന്നേതാ എക്സാം?
ഉം. ഞാൻ സയൻസ്.
സയൻസോ?
ഉം.
ഏത് സ്കൂളാ?
ഞാൻ ഇത് ഈ സ്കൂളല്ലേ?
ഇവിടെ തന്നെ.
ആ.
വീട് എവിടെയാ?
വീട് മാങ്കടവ്.
മാങ്കടവ്.
ഉം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഏത് ക്ലാസ്സിലാ?
ഞാൻ 7.
7ാം ക്ലാസ്. ഓക്കെ.
ഉം.
അപ്പോൾ
പഠിച്ചോക്കെ?
ആ.
ഇന്നെന്താ പരീക്ഷ?
ഇന്ന് ബേസിക് സയൻസ്.
ബേസിക് സയൻസ് ഏതാ നമുക്ക്?
Best of luck, best of luck.
അതന്നെ, best of luck.
ഏതാ നമുക്ക് എൻ്റെ ഫേവറേറ്റ് സബ്ജക്റ്റ്?
Science.
English.
ഇംഗ്ലീഷാ? യാ മോനെ, how old are you?
12.
12. Okay okay. അപ്പോൾ ഓൾ the best.
Okay.
Bus വരാനായോ?
ഞാൻ ഇല്ല, പരീക്ഷ ഉച്ചക്കാണ്. ഞാൻ ഫ്രണ്ട്സിനെ കാത്തിക്കണേ.
നേരത്തെ ഇറങ്ങി ചെക്കന്മാരെ കൂടെ ചുറ്റിത്തിരിഞ്ഞ് നടക്കാനുള്ള പരിപാടിയല്ലേ?
അല്ല, ക്ലാസ്സിലിരുന്ന് പഠിക്കാനാണ് എല്ലാരും കൂടി.
ആ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. Okay, all the best.
നമ്മളിങ്ങനെ ഇറങ്ങി പോകുമ്പോൾ ഒരു ചേട്ടൻ നമ്മളതാ ഒരു ചന്ദനം തൊട്ടാൻ വേണ്ടി. Thank you ചേട്ടാ. എല്ലാവരും വിളിച്ചിട്ട് ഇങ്ങോട്ടേക്ക് അടുത്തേക്ക് വിളിച്ചിട്ട് ചെയ്യിക്കുന്നുണ്ട് കേട്ടാ. പിന്നെ ചിലവർ ഹെഡ്സെറ്റൊക്കെ ആയിട്ട് ഇതാക്കിയിട്ട് പോകുന്നുണ്ട് കേൾക്കാതെ. ഇവിടെ അപ്പുറത്തന്നെയുള്ള ദേവീക്ഷേത്രമാണ്. ഓക്കെ, ചൊവ്വയും വെള്ളിയും ആണ് തുറക്കാന്ന് പറഞ്ഞത് ഈ ദേവീക്ഷേത്രം. അപ്പോൾ നമ്മളങ്ങനെ മുത്തപ്പൻകാവിലൊക്കെ എത്തി തൊഴുതുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മൾ നേരെ മുന്നേ തന്നെ ഉള്ളൊരു ഇതാണ്, പുഴയാണ്. ഇവിടെ തന്നെ നേരെ മുന്നിലുള്ള ഒരു അരുവിയാണ്. നല്ല ഭംഗിയാട്ടോ കാണാൻ. കാണുന്നില്ലേ? ഇതാണ് ഫ്രണ്ട് സൈഡ് വരുന്നത്. കാവിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഇതാക്കാൻ പറ്റൂല, വീഡിയോ എടുക്കാൻ പറ്റൂല. അപ്പം ഞാൻ ഇവിടെ എന്ത് ചെയ്യാം, ഇവിടെയൊക്കെ ഒന്ന് ഓൾറൗണ്ട് ചുറ്റി തിരിഞ്ഞ് കറങ്ങി കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ കുറേ ആൾക്കാരെടുത്ത് ഇത്, അതായത് ഞാൻ ഒറ്റയ്ക്ക് അതിനെ കൊണ്ടേ മറ്റോ ഇല്ലാത്തതിനുണ്ട് ഞാൻ എന്താക്കി, ഞാൻ വേറെ കുറച്ച് ആൾക്കാരെടുത്ത് ഇതിൻ്റെ ഐതിഹ്യം പറഞ്ഞു തരുമോ എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ഭയങ്കര എല്ലാവരും ഭയങ്കര ഡിമാൻഡുകാരാന്ന് തോന്നുന്നു കേട്ടോ. കണ്ണൂരുകാർ, നമ്മളിപ്പോൾ കോഴിക്കോട്ടുകാരാണെങ്കിൽ പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഭയങ്കര ഡിമാൻഡുകാരാന്ന് തോന്നുന്നു കണ്ണൂരുള്ളവർ. ഒരു അപ്പുറത്തുള്ളവരോട് പറയും, ഇപ്പുറത്തുള്ളവരോട് പറയും, ഞങ്ങൾ കുറേ പറഞ്ഞതാ, ഇനി പറയേണ്ട ആവശ്യമില്ല, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ പോട്ട്, അത് ഓരോരുത്തരുടെ മെൻറ്റാലിറ്റി, മൊത്തത്തിൽ പറഞ്ഞതല്ല, ഓരോരുത്തരുടെ മെൻറ്റാലിറ്റി നമുക്ക് നോക്കാം. അപ്പം ഞാൻ എന്താക്കി, ഞാൻ തന്നെ ഇരുന്ന് പഠിച്ചു. അതായത് മുത്തപ്പൻ എന്ന് പറയുന്നത് ശരിക്ക് ശിവഭഗവാന്റെയും വിഷ്ണു ഭഗവാന്റെയും രണ്ട് അംശങ്ങളായിട്ടാണ് അറിയപ്പെടുന്നത്. അതായത് ഇപ്പോൾ മത്സ്യത്തിൻ്റെ ഇത് വാല് വരുന്ന കിരീടം വെച്ചത് വിഷ്ണു ഭഗവാന്, പിന്നെ ചന്ദ്രക്കല വരുന്ന കിരീടം വെച്ചത് ശിവഭഗവാനെയാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇത് ശരിക്കുള്ളൊരു ചരിത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള പണ്ടുള്ള രാജാവും അവരുടെ ഭാര്യയും, രാജാവിൻ്റെ ഭാര്യ ഭയങ്കര ശിവഭക്തയായിരുന്നു. അപ്പം മുപ്പത്തി ഭയങ്കരമായിട്ട് അവർക്ക് കുട്ടികളില്ല, രാജാവിനും ഈ ഇവരെ രാജ്ഞിക്കും കുട്ടികളില്ല ഇവിടുത്തെ. അപ്പോൾ എന്താക്കി ഇവർ കുറേ പ്രാർത്ഥനയും നേർച്ചയും കാഴ്ചയൊക്കെ വെച്ച് ഒരു രക്ഷയില്ല. എന്നിട്ട് അങ്ങനെ ഒരു ദിവസം രാജ്ഞി എന്ത് ചെയ്തു, കുളിക്കാൻ പോയി. കുളിക്കാൻ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് കുളക്കടവിൽ പുഴവക്കിൽ ഒരു കുട്ടീനെ പൊതിഞ്ഞ് ഒരു കുട്ടീനെ ഒരു ഇതിൽ ടവലിൽ വെച്ചിരിക്കുന്ന കണ്ടു. അപ്പോൾ ടവലിൽ വെച്ചിരിക്കുന്ന കണ്ടപ്പോൾ കുട്ടികളില്ലാത്തതാണല്ലോ, അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ പോയിട്ട് എടുത്തു വളർത്തി കുട്ടീനെ. അങ്ങനെ ഇവരെന്ത് ചെയ്തു, ഇവർ ഈ കുട്ടീനെ വളർത്താൻ തുടങ്ങി. കുട്ടി ഒരു പ്രായം എത്തി കഴിഞ്ഞപ്പോൾ അന്ന് ഈ നമ്പൂതിരി ഇല്ലങ്ങളിലെ കുട്ടികളെ പുറത്തേക്ക് കളിക്കാൻ വിടുക, അല്ലെങ്കിൽ മറ്റ് ഇതായിട്ടുള്ള ഇടപഴകുക, അങ്ങനത്തെ അന്ത കാലമല്ലേ. ആ ഒരു കാലത്ത് അങ്ങനെ ഇതൊരു കോമൺ ആയിട്ടുള്ളൊരു സിനാരിയോ അല്ല. ഏത് ബാക്കിയുള്ളവരുടെ അടുത്ത് ഇങ്ങനെ പോയിട്ട് ഇടപഴകുക, അതായത് ബാക്കിയുള്ളവർ ഇൻ the sense അന്ന് മറ്റേ ഈ ജാതീൻ്റെ പ്രശ്നങ്ങളൊക്കെ കത്തി നിൽക്കുന്ന സമയമാണല്ലോ. അപ്പോൾ ആ സമയത്ത് ബാക്കിയുള്ളവരുടെ അടുത്ത് ഇങ്ങനെ പോയിട്ട് ഇടപെടുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇതാണ്. അപ്പോൾ അങ്ങനെ എന്താണ് ഇവർ ബാക്കിയുള്ള ഈ സമുദായക്കാരായിട്ട് ഇടപഴകുന്ന അത്ര ശരിയുള്ള കാര്യമില്ല എന്ന് അന്നൊരു ചിന്താഗതി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചിന്താഗതി ഉള്ളതിനെ കൊണ്ട് തന്നെ ഈ കുട്ടികൾക്കിപ്പോൾ അതൊന്നും അറിയില്ലല്ലോ. കുട്ടികൾ മുത്തപ്പൻ കുട്ടിയായിരുന്ന സമയത്ത് എന്താക്കി, ഈ അവിടെയുള്ള ഇതുമാതിരിയുള്ള വേറെ ഇതിലുള്ള ആൾക്കാരുടെ അടുത്ത്, വേറെ കാസ്റ്റിലുള്ള ആൾക്കാരുടെ അടുത്ത് പോയിട്ട് ഇടപഴകും, കളിക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു. ആ ചെയ്ത സമയത്ത് ഇതൊന്നും ആർക്കും ഇഷ്ടമായില്ല, ഈ രാജാവിനും രാജ്ഞിക്കും ഇഷ്ടമായില്ല. അപ്പം ഇവരെന്ത് ചെയ്തു, ഇവർ കുറേ ഇതാക്കി പറഞ്ഞ് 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 മടുത്തപ്പോൾ ഒരു ദിവസം മുത്തപ്പനെ വഴക്ക് പറഞ്ഞു. വഴക്ക് പറഞ്ഞു. അങ്ങനെ അത് ഒരു ദിവസം ഇത് ഭയങ്കര വലിയ പ്രശ്നമായതിൻ്റെ ശേഷം എന്താക്കി, ഇവർ ഇത് തർക്കം മൂർച്ഛിച്ച സമയത്ത് മുത്തപ്പൻ എന്താക്കി, വിശ്വരൂപം കാണിച്ചു. വിശ്വരൂപം കാണിച്ചപ്പോഴാണ് രാജാവിനും രാജ്ഞിക്കും എന്ത് മനസ്സിലായത്, ഇതൊരു സാധാരണ ബാലനല്ല, ഇത് ദൈവമാണ്. ഓക്കെ, അപ്പം എന്തായി, അപ്പം തന്നെ രാജാവും രാജ്ഞിയും മുത്തപ്പൻ്റെ കാലിൽ വീണു. അങ്ങനെ ആ ഒരു രാജകൊട്ടാരം ഇരുന്നിരുന്ന സ്ഥലം ഒരു ഇതും കാവും. പിന്നെ ഇവിടെ അവിടുന്ന് അവിടുത്തെ അവതാര ലക്ഷ്യങ്ങളൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷം മുത്തപ്പൻ അമ്പ ചെയ്തിട്ട് വന്ന് പതിച്ചത് ഈ നമ്മളെ ബാക്കിൽ കാണുന്ന ഈ കടവിലാണെന്നാണ് ഐതിഹ്യം. അപ്പോൾ ആ അമ്പ് ഇപ്പോഴും ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനെ വന്ന് പതിച്ച സ്ഥലം. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഞാൻ ഉപവിഷ്ടനാവും എന്നുള്ള രീതിയിൽ വന്നിട്ട് പിന്നെയാണ് മുത്തപ്പൻ ഇവിടേക്ക്, അതായത് പറശ്ശിനിക്കടവ് മുത്തപ്പൻ മുത്തപ്പൻകാവിലേക്ക് പ്രതിഷ്ഠ, അതായത് ഇരിക്കാൻ വന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഇത്. എന്താ ഏതാണെന്ന് ഞാൻ അറിയില്ല, ആരും എന്നെ അടുത്ത് കൊടുക്കരുത്. കാരണം ഇതൊക്കെ ഗൂഗിൾ നോക്കി പഠിച്ചതാണ്, എന്നിട്ടിപ്പോൾ പറഞ്ഞു തരികയാണ്. പിന്നെ അതിൻ്റേതായിട്ടുള്ള ചിലപ്പോൾ തെറ്റുകുറ്റങ്ങൾ ആരെങ്കിലും എഡിറ്റ് ചെയ്ത് വിക്കിപീഡിയയിൽ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും. ആരും എന്നെ എടുത്ത് കൊടുക്കരുത്. ഓക്കെ, പ്രത്യേകിച്ച് കണ്ണൂരുകാർ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് മുത്തപ്പൻ്റെ ഐതിഹ്യം. അപ്പോൾ നമ്മൾ ദർശനമൊക്കെ കഴിഞ്ഞ് ഇതാ ഇനി നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. മുത്തപ്പൻ്റെ പ്രസാദമൂട്ട് കഴിച്ചിട്ട് നേരെ ഇറങ്ങാനുള്ള പരിപാടിയാണ്. ഇവിടെ ഇതോളി, ഇതാ ഇതാ ഇതാ. ആ ലേഡീസ് അവിടെ, അമ്മേ അവിടെ അവിടെ. അപ്പോൾ ലേഡീസും മെൻസും വേറെയാണ്. അപ്പം കഴിച്ചിട്ട് വരാം. അപ്പോൾ ഗൈസ്, നമ്മൾ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അടുത്ത് പോയി തൊഴുതൊക്കെ വന്നു, ഭക്ഷണം കഴിച്ചു, അങ്ങനെ എല്ലാ സംഭവങ്ങളും തീർത്ത് നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ ഗുഡ് ബൈ.